ആ, ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വണ്ടർലയുടെ ഈ ട്വൻറ്റി ഫിഫ്ത്ത് ഇയർ സെലിബ്രേഷൻ്റെ ഭാഗമാവാൻ സാധിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ബേസിലേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെ ചൈൽഡ്ഹുഡിലെ ഒരു വലിയ മെമ്മറി ആയിരിക്കും വണ്ടർല. വണ്ടർല റിലേറ്റഡ് ആയിട്ട് എനിക്കും ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ആ, എവിടെ പോകണം, എന്താണ് ആഗ്രഹം, എന്താണ് എവിടെ വെക്കേഷൻ എവിടെ പോകണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് എനിക്ക് വീഗാലാൻഡ്, അന്ന് വീഗാലാൻഡ് ആണല്ലോ, അപ്പോൾ വീഗാലാൻഡ് പോകണമെന്നാണ്. എൻ്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ കുട്ടികളുടെയും അൾട്ടിമേറ്റ് വെക്കേഷൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വണ്ടർല തന്നെയായിരിക്കും. ആ പ്രായത്തിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, വരാൻ പറ്റിയിട്ടില്ല. ആഹ് എനിക്ക് തോന്നുന്നു ടെൻത്ത്, ലെവൻത്ത്, ട്വൽത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആഹ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രായത്തിൽ കൂടിയും ഒരു ചെറിയ കുട്ടിയുടെ അതേ എക്സൈറ്റ്മെൻറ്റോട് കൂടെ, അതേ അമ്യൂസ്മെൻറ്റോട് കൂടെ ഞാൻ ഓരോ റൈഡ്സും എൻജോയ് ചെയ്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൺ ഡെസ്റ്റിനേഷനാണ് വണ്ടർല. വണ്ടർലയുടെ twenty five years success journey ഇപ്പോൾ ഇവിടെ ആ, രവികുമാർ സർ പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാവരെയും വളരെയധികം ഇൻസ്പയർ ചെയ്ത ഒരു സ്റ്റോറിയാണ്. അതിലും എക്സൈറ്റിംഗ് ആയ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് ഫണ്ണായിട്ടുള്ള റൈഡ്സും ലൈവ് ഷോസും കാര്യങ്ങളും ഒക്കെ വരാൻ പോകുന്നതെന്ന് അറിഞ്ഞു. അപ്പൊ അതിൽ എന്നെ എക്സൈറ്റ് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇവിടെ ബഞ്ചി ജമ്പിങ് ആദ്യമായിട്ട് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഈ ബഞ്ചി ജമ്പിങ്ങിനും റിവർ റാഫ്റ്റിങ്ങിനും ഒക്കെ വേണ്ടി ഞാൻ ഈ ഋഷികേഷ് പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് പോയിട്ടുള്ള ആളാണ്. അപ്പൊ അമ്മ എന്നെ ഇങ്ങനെ കണ്ണിറുക്കി പേടിപ്പിക്കും, ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റും, അവിടെ എങ്ങാനും പോയി എവിടെയെങ്കിലും പോയി വീണ ആര് രക്ഷിക്കുന്നൊക്കെ. അതിപ്പോ ആദ്യമായിട്ട് കേരളത്തിൽ വരികയെന്ന് അറിഞ്ഞപ്പോ ഞാൻ ആദ്യം നോക്കിയത് അമ്മയാ. ഉം, ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ ഇവിടെ വരുമെന്ന്. അപ്പൊ അങ്ങനെയുള്ള എക്സൈറ്റിംഗ് ആയ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്കും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനും എൻജോയ് ചെയ്യാം. ഈസിലി ആക്സസബിൾ ആണല്ലോ പലർക്കും. നോർത്ത് ഇന്ത്യയിലൊന്നും പോയി പലതും എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോയി എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ കേരള ബിൽഡായ ഒരുപാട് കാര്യങ്ങൾ, ഇന്ത്യ ബിൽഡായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഇത്രയും ഈസിലി ആക്സസിബിൾ ആയ രീതിയിൽ ഇവിടെ കൊണ്ടുവരാന്നുള്ളത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. I am very excited to know what's coming up. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ സക്സസ്ഫുൾ ആയ ട്വൻറ്റി ഫൈവ് ഇയർ ജേർണിക്ക് ഞാൻ എൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ബേസിലേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സക്സസിൻ്റെ പിറകിലെന്ന് പറയുന്നത് ഇവിടുത്തെ സ്റ്റാഫും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുമാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. Once again, thank you so much for having me.